പ്ലംബിംഗ് ജോലിക്കാരാണെന്ന വ്യാജേന വീടുകൾ കയറി പട്ടാപ്പകൽ വൻ മോഷണം. Bengaluruവിൽ പലതരത്തിലുള്ള തട്ടിപ്പുകളാണ് ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചയോടെ ബിടിഎം ലേഔട്ടിലെ മലയാളികളടക്കം താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെന്റിൽ മൂന്ന് പേരടങ്ങുന്ന ഒരു സംഘം പ്ലംബിംഗ് ജോലിക്കാരാണെന്ന വ്യാജേന വരികയും മോട്ടോർ, പമ്പ്, പൈപ്പുകൾ കൂടാതെ അഴിച്ചു വെച്ച ചെരുപ്പുകൾ ഉൾപ്പെടെ സംഘം കവർന്നു. ഉച്ചയോടെ പ്ലംബിംഗ് റൂമിന്റെ സമീപത്തെത്തിയ സംഘം അവിടെ മണിക്കൂറുകളോളം ചെലവഴിക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു. താമസക്കാർക്ക് അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല എന്ന് മനസ്സിലാക്കിയ സംഘം 3-4 മണിയോടെ കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് കടന്നു കളഞ്ഞു. ആൾ താമസമില്ലാത്തൊരു മുറിയുടെ പൂട്ട് തകർത്ത് അതിനകത്തുണ്ടായിരുന്ന പ്ലംബിംഗ് സാമഗ്രികളും ടാപ്പുകളും കവർന്നെടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത വീട്ടിലുള്ള CCTV ക്യാമറയിൽ പതിഞ്ഞ ഇവർ ഏകദേശം 15 മുതൽ 18 വരെ മാത്രം പ്രായം തോന്നിക്കുന്നവരാണ്. മൈക്കോ ലേഔട്ട് പോലീസ് മോഷ്ടാക്കളെ കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.